Hi everyone, welcome back to our YouTube channel Let's Smile PSC. 2025 കഴിഞ്ഞ് 2026 ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കൊരു പുതിയ പുതുവർഷം വന്നിരിക്കുകയായിരുന്നു. PSC പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ അവസരമാണ് 2026 എന്ന് പറയുന്നത്. ഒരുപാട് പരീക്ഷകൾ നടക്കുന്ന ഒരു സമയമാണ് ഈ 2026 എന്ന് പറയുന്നത്. നമ്മൾ നല്ല രീതിയിൽ പഠിച്ചാൽ, നമ്മൾ നല്ല രീതിയിൽ അതിനു വേണ്ടി പ്രയത്നിച്ചാൽ, നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്താൽ നമുക്ക് ഏതെങ്കിലും ഒരു ജോലിയിൽ കയറാൻ വേണ്ടി 2027-ന്റെ തുടക്കത്തിൽ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ കമ്പനി ബോർഡ് LGSൻ്റെയും ബെവ്കോ LDCൻ്റേതും അതുപോലെ തന്നെ VFAയുടേതും കൂടാതെ കുറേ ഡിഗ്രി പ്രിലിമിനറി പരീക്ഷകളുടെയും മെയിൻസ് പരീക്ഷകളുടെയും ഒക്കെ കലണ്ടർ വന്നിരിക്കുകയാണ്. അതായത് ടെൻറ്റേറ്റീവ് കലണ്ടേഴ്സ് വന്നിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് 2 പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കണ്ടു നോക്കുക. അപ്പം ഞാനിന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എൻ്റെ ന്യൂ ഇയർ റെസൊല്യൂഷനെ പറ്റിയിട്ടാണ്. ഞാൻ 2026 എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള രീതിയിലൊരു റെസൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഞാൻ നിങ്ങളോട് ഇത് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ രണ്ട് കാര്യങ്ങളാണ് ഈ വർഷം എന്താ പറയുക ഫോക്കസ് ചെയ്യുന്നത്. ഒന്ന് എൻ്റെ PSC preparation, രണ്ടാമത്തേത് എൻ്റെ യൂട്യൂബ് ചാനൽ. ഈ രണ്ട് കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു വർഷം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഇതിൽ എത്രത്തോളം എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു PSC ആസ്പിറൻ്റാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ 2026 എന്ന് പറയുന്നത് ഒരു ജോലി കിട്ടുന്ന വർഷമാകണം എന്നുള്ള വലിയൊരു റെസൊല്യൂഷൻ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ ഈ 2026 റെസൊല്യൂഷനിൽ ചെയ്യുന്നത്. 2026-നെ പറ്റി സംസാരിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ആ 2026 എൻ്റെ റെസൊല്യൂഷനെ പറ്റി സംസാരിക്കുന്നതിന് മുമ്പ് നമ്മൾ 2025 വരെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ഒരുപാട് കള്ളങ്ങൾ നമ്മളോട് സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതായത് എല്ലാ ദിവസവും നമ്മൾ പഠിക്കാനിരിക്കുമ്പം അല്ലെങ്കിൽ നമ്മൾക്ക് പഠിക്കാൻ പറ്റാതിരിക്കുമ്പോൾ നമ്മളെന്താ വിചാരിക്കുക, നമ്മൾ നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം നമ്മൾ നല്ല രീതിയിൽ പഠിക്കുമെന്നുള്ള രീതിയിൽ നമ്മൾ ഒരു സത്യം നമ്മളോട് തന്നെ ചെയ്യാറുണ്ട്. ഓക്കെ, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ എന്താ പറയുക അഴിമതി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ഒരു അഴിമതിയായിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പം 2026 എൻ്റെ ആദ്യത്തെയും ഏറ്റവും ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ള ഒരു തീരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാളെ എന്ന വാക്കിനെ എൻ്റെ നിഘണ്ടുവിൽ നിന്ന് വെട്ടി മാറ്റുക എന്നുള്ളതാണ്. ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മുടെ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. പ്രോക്രാസ്റ്റിനേഷനെ പറ്റി ഞാനൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിനെപ്പറ്റി കാണണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം പ്രോക്രാസ്റ്റിനേഷൻ അല്ലെങ്കിൽ നാളെ എന്ന് പറയുന്നൊരു വാക്ക് എൻ്റെ ഡിക്ഷണറിയിൽ നിന്ന് എടുത്തു മാറ്റണമെന്ന് ഞാൻ ഈ ഒരു 2026 ഞാൻ നാളെ ചെയ്യാമെന്ന് ഞാൻ ചിന്തിക്കില്ല എന്നാണ് എൻ്റെ ആദ്യത്തെ ഒരു റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ പരീക്ഷയുടെ തലേ ദിവസം കുത്തിയിരുന്ന് പഠിക്കുന്ന ഒരു രീതി നമുക്കുണ്ടായിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് എനിക്കുണ്ടായിരുന്നു. രാത്രിയിൽ ഉറക്കം ഒളച്ചിരുന്ന് പഠിക്കും. ആ ഒരു ആവേശം നമുക്ക് അങ്ങനെ ഉണ്ടാകുന്ന ഒരു ആവേശമുണ്ട്. അത് പരീക്ഷയുടെ തലേ ദിവസം പഠിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആവേശം, ആ ഒരു ആവേശം നമുക്ക് ഒരു എൻറ്റയർ ഇയർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുമോ എന്നാണ് ഞാൻ ഈ ഒരു വർഷം നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, PSC syllabus ഒരു ഹിമാലയം പോലെ നമുക്ക് തോന്നാറുണ്ട്. അതായത് അത്രയും ഒരുപാട് ഭാഗങ്ങളുണ്ട്. അപ്പം അത് നമുക്കൊരു സ്വാഭാവികമായിട്ട് തോന്നുന്നതാണ്, കാരണം ഒരുപാട് വലിയ സിലബസുകളാണ് നമുക്കുള്ളത്. പക്ഷേ നമുക്ക് വേണമെങ്കിൽ ഒരു ആനയും തിന്നാം. നമുക്ക് മൊത്തത്തിലല്ല, പക്ഷേ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കഴിഞ്ഞാൽ നമുക്ക് എൻറ്റയർ ആനയും നമുക്ക് തിന്നാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് തമാശയായിട്ട് പറഞ്ഞതാണ് കേട്ടോ. അതായത് നമ്മൾ വിചാരിച്ച് നമുക്ക് ആനേനെ തിന്നാം, എങ്ങനെ അതുപോലെ എടുത്ത് വായിൽ വെക്കുന്നതല്ല, പകരം നമ്മൾ കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പതുക്കെ പതുക്കെ തിന്നുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ആനയെ തിന്നാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം അതുപോലെയാണ് ഞാൻ എൻ്റെ പഠനത്തെയും മാറ്റുന്നത്. അപ്പം സിലബസിനെ ഞാൻ ഓരോ ദിവസവും കൊച്ചു കൊച്ചു ഭാഗങ്ങളാക്കി മാറ്റുകയാണ്. അപ്പം വീട്ടിലെ കാര്യങ്ങൾ, അതുപോലെ തന്നെ കുട്ടിയുടെ കാര്യങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞ് എനിക്ക് പഠിക്കാൻ കിട്ടുന്ന ഒരു 4 മണിക്കൂർ അല്ലെങ്കിൽ 5 മണിക്കൂർ, ഒരു 6 മണിക്കൂർ വരെയൊക്കെ എനിക്കൊരു ദിവസം ചില ദിവസങ്ങളിൽ കിട്ടാറുണ്ട്. അപ്പോൾ ആ ഒരു 6 മണിക്കൂർ എന്നുള്ളത് വെറും 6 മണിക്കൂറല്ല, പകരം അതെൻ്റെ ജീവിതത്തിലേക്കുള്ളൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എന്നെ പോലെയുള്ള അമ്മമാർക്ക് തീർച്ചയായിട്ടും ഒരു ദിവസം 12 മണിക്കൂറോ 10 മണിക്കൂറോ ഒന്നും പഠിക്കാനൊന്നും എന്തായാലും പറ്റില്ല. അത്രയും ഒന്നും പഠിക്കുമെന്ന് അവകാശപ്പെടാനും ഞാനില്ല. കാരണം വീട്ടമ്മ എന്ന നിലയിൽ എനിക്ക് അതൊരിക്കലും പ്രായോഗികമായിട്ടില്ലാത്തൊരു കാര്യമാണ്. പകരം എനിക്ക് കിട്ടുന്ന 3ഓ അല്ലെങ്കിൽ 4ഓ മണിക്കൂർ അത് മറ്റു തിരക്കുകളൊന്നുമില്ലാതെ പൂർണ്ണമായിട്ട് ഫോക്കസ് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ സിലബസ് മുഴുവൻ ഒറ്റയടിക്ക് തീർക്കാൻ നോക്കാതെ ഓരോ ദിവസവും ചെറിയ ചെറിയ ടോപ്പിക്കുകൾ കൃത്യമായി പഠിച്ചു തീർക്കാനാണ് ഇത്തവണത്തെ പ്ലാൻ ഇട്ടിരിക്കുന്നത്. ഞാൻ ഒരു കുറച്ച് കാലം മുൻപ് PSC പഠിച്ചു, പിന്നെ അത് ഒരു 2-3 വർഷത്തോളം നിർത്തി വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വർഷം ഒരു ജൂൺ ജൂലൈ ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പം ഒരു 5-6 മാസമാണ് ഞാൻ കൃത്യമായിട്ട് PSCക്ക് വേണ്ടി പിരിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പം പലപ്പോഴും ആ ഒരു സമയത്ത് പഠിച്ചു തുടങ്ങിയ സമയത്ത് തോന്നും ഇതൊന്നും എൻ്റെ തലയിൽ കയറുന്നില്ലല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും. അതിനിപ്പോൾ ഇനി നമ്മൾ മുന്നോട്ട് പഠിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാം. പക്ഷെ നമ്മൾ ഒരിക്കലും തോറ്റു കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. പരീക്ഷ ജയിക്കുക എന്നത് മാത്രമല്ല, ഒരു ദിവസത്തെ ടാർഗറ്റ് പൂർത്തിയാക്കുമ്പോൾ കിട്ടുന്ന ഒരു ആത്മവിശ്വാസമുണ്ടല്ലോ, അത് നേടിയെടുക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അതുപോലെ തന്നെ നമ്മുടെ പഠന വഴികളിൽ ഒരുപാട് ഡിസ്ട്രക്ഷൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം, അതല്ലെങ്കിൽ നമുക്കൊരുപാട് തടസ്സങ്ങളുണ്ടാവാം. നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊന്നും ഒരിക്കലും പരാതി പറയില്ല എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടുന്ന സമയം, എനിക്ക് പഠിക്കാൻ കിട്ടുന്ന സമയം ഞാൻ കണ്ടെത്തി അതിനെ പഠിച്ചു എന്ന് അല്ലെങ്കിൽ ആ ഒരു എങ്ങനെ സമയം കണ്ടെത്താമെന്ന് ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണ്. അതായത് വലിയ വലിയ വാഗ്ദാനങ്ങളൊന്നുമില്ലാതെ ചെറിയ ചെറിയ ചുവടുവയ്പ്പുകളാണ് ഇത്തവണത്തെ എൻ്റെ കരുത്ത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ രണ്ടാമത്തെ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് എൻ്റെ പഴയ ഒരുപാട് സ്വഭാവങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് പാടെ മാറ്റുക എന്നുള്ളതാണ്. ഫോണിൻ്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കാനും ഇൻസ്റ്റാഗ്രാം റീൽസ് ഞാൻ കുറവാണ് കാണുന്നത്, അതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ ഞാൻ യൂട്യൂബിലെ വീഡിയോസ് ഉണ്ടല്ലോ, ഈ എന്താ പറയുക, കണ്ടൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഫാമിലി വ്ളോഗ്സ് അല്ല, അല്ലാണ്ടുള്ള കണ്ടൻറ്റ്സ് ഉണ്ടാവുമല്ലോ, ഈ വാർത്തേനെ പറ്റി പറയുന്നതും അനാലിസിസും മൂവി അനാലിസിസും അങ്ങനത്തെ വീഡിയോസ് കണ്ടൻറ്റൊക്കെ കാണാറുണ്ട് ഞാൻ. അപ്പോൾ അതൊക്കെ മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ മായാലോകത്തുനിന്ന് കരകയറിയിട്ട് കുറച്ചുകൂടി കൂടുതൽ ഗാഢമായിട്ട് PSC ബുക്കുകളുമായിട്ട് പ്രണയത്തിലാവാൻ പോകണം, അപ്പോൾ അല്ലെങ്കിൽ പ്രണയത്തിലാകണമെന്നാണ് എനിക്ക് ഈ ഒരു വർഷത്തിൽ തോന്നിയിട്ടുള്ളത്. നമ്മളിങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഞാനിപ്പം ആ റെസൊല്യൂഷൻ എടുത്ത സമയത്ത് തന്നെ എനിക്ക് തോന്നി ഇതൊക്കെ നടക്കും എന്നുള്ളത്. അപ്പോഴൊക്കെ ഞാനിങ്ങനെ ഓർക്കും, നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ അല്ലേ, വളരെ എന്താണ് ക്രിക്കറ്റിലെ ഇതിഹാസം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ആദ്യ ബോൾ നേരിടുമ്പോൾ ഫോർ അടിക്കുമെന്ന് ഉറപ്പിച്ച് വന്ന ആളൊന്നുമല്ല. പക്ഷേ ഓരോ ബോളും ശ്രദ്ധിച്ച് കളിച്ചപ്പം അദ്ദേഹം ഒരു ചരിത്ര പുരുഷനായിട്ട് മാറി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ചരിത്രം പിറന്നു. അതുപോലെ തന്നെയാണ് ഈ 2026-ൽ ഞാൻ സിലബസ് തീർക്കാൻ വേണ്ടി പഠിക്കില്ല, മറിച്ച് സിലബസിനെ സ്നേഹിച്ച് പഠിക്കും. എൻ്റെ ഈവനിങ് റുട്ടീനുകൾ ഇനി വെറും ചായ കുടിയും വർത്താനവും മാത്രമല്ല, അത് അറിവിൻ്റെ വിരുന്നു കൂടിയാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കണക്കിലെ വെട്ടിക്കളയൽ വിദ്യ പോലെ ജീവിതത്തിലെ അനാവശ്യ ചിന്തകൾ വെട്ടിക്കളയാൻ ഞാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. പഠനമെന്നതൊരു ഭാരമല്ല, അതൊരു യാത്രയാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ യാത്രയിൽ കൂടെയുള്ള ഓരോ പുസ്തകവും ഓരോ വീഡിയോസും എൻ്റെ ഓരോ സുഹൃത്തുക്കളായിട്ട് തീർക്കണം ഈ ഒരു വർഷം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാനൊരു യൂട്യൂബ് തുടങ്ങുന്നത് മെയ് മാസത്തിലാണ്. മെയ് മാസത്തിലാണ് ഞാൻ യൂട്യൂബ് തുടങ്ങുന്നത്. അതിന് ശേഷമാണ് PSC പഠനം എന്നുള്ളത് കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ഞാൻ കാണാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പം ഏകദേശം 7 മാസം 7-8 മാസത്തോളമായി ഞാൻ യൂട്യൂബ് ജേണിയും കൂടെ എൻ്റെ പഠനത്തിനോടൊപ്പം കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ ആദ്യം യൂട്യൂബ് തുടങ്ങാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് എടുത്തിടാമെന്നുള്ള രീതിയിലായിരുന്നു. അതായത് ഞാൻ ഒരു കോളേജിൽ പഠിപ്പിക്കുകയായിരുന്നു. പക്ഷേ കുഞ്ഞിനെ നോക്കേണ്ടതുകൊണ്ട് റിസൈൻ ചെയ്തു. മറ്റൊരിടത്ത് ജോലി നോക്കാൻ തൽക്കാലം ഇപ്പോൾ അവൻ എന്നെ എവിടെയും വിടുന്നില്ല എന്നുള്ളൊരു വേറെ ആരുടെയും കയ്യിൽ പോകുന്നില്ല എന്നുള്ള അവസരം വന്നപ്പോൾ ശരി യൂട്യൂബ് തുടങ്ങിയേക്കാം. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, എന്തെങ്കിലും വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ക്ലാസ് എടുത്തതിലിട്ട് കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എനിക്ക് തന്നെ അത് കേൾക്കാമല്ലോ പിന്നീട് എന്നുള്ള രീതിയിലാണ് ഞാൻ ആരംഭിച്ചത്. പിന്നീട് പതുക്കെ പതുക്കെയാണ് ഞാനിങ്ങനെ മോട്ടിവേഷൻ വീഡിയോയിലേക്കൊക്കെ തിരിഞ്ഞത്. കാരണം ക്ലാസ് എടുക്കുകയെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സമയം വേണ്ടി വരുന്നുണ്ട്. അപ്പം അത് എഡിറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് സമയം എടുക്കുമ്പോൾ എനിക്ക് പഠിക്കാൻ സമയം കുറയുന്നത് കൊണ്ടാണ് ഞാൻ ഈ മോട്ടിവേഷൻ എന്നുള്ള രീതിയിലേക്ക്, അതാകുമ്പോൾ എനിക്ക് പെട്ടെന്ന് സ്ക്രിപ്റ്റ് എഴുതി ചെയ്യാമല്ലോ, അങ്ങനെയാണ് ഞാൻ യൂട്യൂബിലേക്ക് പോകുന്നത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഏകദേശം 4 മാസം കൊണ്ടാണ് എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് വന്നത്. അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പം എനിക്ക് 5000 സബ്സ്ക്രൈബേഴ്സാണുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. 5000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമായിട്ട് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പം നമ്മുടെ PSC പഠന യാത്രയോടൊപ്പം തന്നെ ഈയൊരു യൂട്യൂബ് ജേണിയും കൊണ്ടുപോകണമെന്നാണ് എനിക്ക് ആഗ്രഹം.
അപ്പം നമ്മൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ ചിന്തിച്ച സമയത്ത് ഞാനിങ്ങനെ പല വ്ളോഗുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് അത് യൂട്യൂബ് തുടങ്ങണമെങ്കിൽ ഐഫോൺ വേണം, നല്ല സ്റ്റുഡിയോ ലൈറ്റ് വേണം, നല്ല രീതിയിലുള്ള എഡിറ്റിംഗ് സ്കില്ല് വേണം എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ചെയ്യുന്നത് ഒരു Redmi 9 പഴയൊരു ഫോണാണ്. അതിൻ്റെ പിന്നെ എന്താ പറയുക, സോഫ്റ്റ്വെയർ പോലും പഴയതായി. അങ്ങനെ ഒരു ഫോണിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് മൈക്കൊന്നുമില്ല, ലൈറ്റില്ല, ഫോണിൻ്റെ ലൈറ്റിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ വീഡിയോയ്ക്ക് അത്ര വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതല്ലാണ്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് എനിക്ക് സംസാരിക്കുന്ന കാര്യങ്ങൾ മാക്സിമം നല്ല രീതിയിൽ സ്ക്രിപ്റ്റ് ചെയ്തിട്ട് പറയണമെന്ന് ആഗ്രഹമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ക്വാളിറ്റിക്ക് വലിയ രീതിയിൽ പ്രാധാന്യം കൊടുക്കാത്തതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ള ഫോൺ ഉപയോഗിച്ചാൽ കൊണ്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യ കാലങ്ങളിൽ എനിക്കൊരു ഡൗട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു, നല്ല വീഡിയോ ക്യാമറ വേണം, അതുപോലെ നല്ല കുറേ സമയം ഇരുന്ന് എഡിറ്റ് ചെയ്യേണ്ടി വരും എന്നൊക്കെയുള്ള തോട്ടുണ്ടായത് കൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ ചെയ്യാതിരുന്നത്. അപ്പം 2026 എൻ്റെ ഏറ്റവും എന്താ പറയുക വലിയ തീരുമാനമാണ് നല്ല പെർഫെക്ഷൻ എന്ന അസുഖം മാറ്റിയിട്ട് എല്ലാം നമ്മൾ പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്നുള്ളതിന് പകരം ഒരു കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടുക എന്നുള്ളത്, മാക്സിമം കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടാൻ വേണ്ടി ഞാൻ 2026 ശ്രമിക്കും എന്നുള്ളതാണ് എൻ്റെ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള റെസൊല്യൂഷൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ യൂട്യൂബ് ജേർണി എന്ന് പറയുന്നത് വെറും ഒരു വീഡിയോ മേക്കിംഗ് മാത്രമായിട്ടല്ല ഞാൻ കണക്കാക്കിയിട്ടുള്ളത്. എൻ്റെ PSCയുടെ യാത്ര, എൻ്റെ ആ ഒരു PSC ഞാൻ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ള ആ ഒരു PSCയുടെ യാത്ര റെക്കോർഡ് ചെയ്യുക കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോകളിലൂടെയൊക്കെ ചെയ്യുന്നത്. എൻ്റെ വിജയങ്ങളും പരാജയങ്ങളും പ്ലാനിങ് പാളിപ്പോകുന്ന ദിവസങ്ങളും എല്ലാം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നുണ്ട്. കാരണം എന്നെപ്പോലെ ഒരുപാട് പേർ പുറത്ത് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. വ്യൂസും സബ്സ്ക്രൈബേഴ്സും കൂടുന്നതിനേക്കാൾ എൻ്റെ വീഡിയോ കണ്ട് ഒരാൾക്കെങ്കിലും പഠിക്കാൻ പ്രചോദനം കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് എൻ്റെ വിജയം. ഇപ്പം ഞാൻ ഒരു ആഴ്ചയിൽ 4 ഷോർട്ട് വീഡിയോസും 3 ലോങ് വീഡിയോസും ഇടാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുപോലെ തന്നെ ഇങ്ങനെ ആഴ്ചയിൽ എത്ര വീഡിയോ ഇടണമെന്ന നിർബന്ധമൊന്നും ഇപ്പോൾ ഞാൻ തൽക്കാലം കൊടുക്കുന്നില്ല. എന്നാലും ആഴ്ചയിൽ ഒരു 2ഓ 3ഓ വീഡിയോസ് എങ്കിലും ഇടണമെന്നുള്ള രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഞാനൊരു കാര്യം വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ വീഡിയോ ഇടുന്നത്, അതിനുവേണ്ടി ഞാൻ പഠിക്കാനിരിക്കുന്നത്, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അതെനിക്കൊരു ഡിസിപ്ലിൻ തരുന്നുണ്ട്. അപ്പം വീട്ടിനുള്ള ചെറിയ തിരക്കുകളിൽ നിന്ന് ഞാൻ കണ്ടെത്തുന്ന ഈ സമയം എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ മുന്നോട്ട് വരുന്നുണ്ട്. അതിന് കൂടുതലായി വീഡിയോ ചെയ്യണം, അതുകൊണ്ട് എനിക്ക് ഇത്ര മണിക്കൂറെങ്കിലും പഠിച്ചാലേ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടി അധികം സമയം ഇരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ട്. വീട്ടിലെ ചെറിയ ചെറിയ തിരക്കുകളും മോൻ്റെ കൂടെയുള്ള സമയം സ്പെൻഡ് ചെയ്യുന്നതും അതിനുശേഷം പഠിക്കാനിരിക്കുന്നതും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ചെറിയൊരു സമയത്താണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഈ ചെറിയ ചെറിയ തിരക്കുകൾക്കിടയിൽ നിന്ന് ഞാൻ കണ്ടെത്തുന്ന ഈ സമയം എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അതല്ലാതെ ഞാൻ വെറുതെ സമയം കളയുകയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോയും ചെയ്യാറുള്ളത്. നിങ്ങളും ഞാനും ഒരേ തോണിയിൽ യാത്ര ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ യാത്ര വളരെ നാച്ചുറലായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എന്റെ PSC പഠനത്തിനും അതുപോലെ തന്നെ എന്റെ യൂട്യൂബ് ജേണിക്കും ഞാൻ എത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ അതുപോലെ തന്നെ പ്രാധാന്യം ഞാൻ എന്റെ മെന്റൽ ഹെൽത്തിനും ഈ വർഷം കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നെ പലപ്പോഴും പല കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നത് മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ള ചിന്തയാണ്. ഇത്തരത്തിലുള്ള ചിന്തകൾ പലപ്പോഴും നമ്മളെ പല കാര്യങ്ങളും, നമുക്കിഷ്ടമുള്ള പല കാര്യങ്ങളും ചെയ്യുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കാറുണ്ട്. ഈ വർഷം ഞാൻ ആ ചിന്ത ഉപേക്ഷിക്കുകയാണ്. എനിക്ക് ജോലി കിട്ടുമോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ അതിനുവേണ്ടി ഞാൻ ആത്മാർത്ഥമായി ശ്രമിച്ചു എന്നത് എനിക്ക് അഭിമാനം നൽകുന്ന ഒന്നായിരിക്കണം. തോൽവികളെ പേടിക്കാതെ ഓരോ ദിവസവും എന്നെ തന്നെ ഒന്ന് മെച്ചപ്പെടുത്താൻ ഞാൻ നോക്കും. PSC പഠനം ഒരു വലിയ ഭാരമായി കാണാതെ അറിവ് നേടുന്ന പ്രക്രിയയായി മാത്രം കാണാനാണ് എനിക്കിഷ്ടം. മനസ്സിന് മടുപ്പ് തോന്നുമ്പോൾ നിർത്തിക്കളയാതെ ഒരു ചെറിയ ബ്രേക്ക് എടുത്ത് വീണ്ടും തിരിച്ചു വരാനുള്ള ആർജവം ഞാൻ നേടിയെടുക്കും. എന്റെ കുടുംബവും എന്റെ പഠനവും എന്റെ യൂട്യൂബും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടാകും. അതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണെന്നും ഞാൻ തിരിച്ചറിയുകയും 2026-ന്റെ അവസാനം ഞാൻ എവിടെ എത്തിയാലും ഞാൻ എന്റെ മാക്സിമം ശ്രമിച്ചു എന്ന് എനിക്ക് എന്നോട് തന്നെ പറയാൻ കഴിയണം. ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് എന്റെ ഈ ഒരു യാത്ര. കൂടെ നിങ്ങളും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 2026 തുടങ്ങിയതിന് ശേഷം നിങ്ങൾ എടുത്ത ന്യൂ ഇയർ Resolutions എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു സമയത്ത് കാണാം. അതുവരേക്കും ബായ്.